തനിക്കിഷ്ടപ്പെട്ട സെക്സ് പൊസിഷൻ ഇതാണെന്ന് നടിയുടെ വെളിപ്പെടുത്തൽ. Aliya Bhatt, ഇരുപത്തിമൂന്ന് വയസ്സ്, ബോളിവുഡ് സുന്ദരി. അവരെന്നും വിവാദങ്ങളിൽ പെടാറുണ്ട്. എന്നാൽ പെടാറുണ്ട് എന്ന് പറയുന്നത് സത്യമല്ല, പെടുത്താറുണ്ട്. കാരണം അവർ വാ തുറന്നാൽ വളച്ചൊടിക്കാൻ വളരെ എളുപ്പമാണല്ലോ. വാർത്തകൾക്ക് ഒരു പഞ്ഞവുമില്ലെങ്കിലും ആരാധകരെ ഞെട്ടിക്കാൻ aliya ഇടയ്ക്കിറങ്ങും. വോഗ്യു മാഗസീന് aliya കൊടുത്ത അഭിമുഖമാണ് തരംഗമായിരിക്കുന്നത്. ആ ചൂടുള്ള വാർത്ത ഇതാണ്. തനിക്കിഷ്ടപ്പെട്ട സെക്സ് പൊസിഷൻ ക്ലാസിക് മിഷണറി പൊസിഷനാണത്രേ. aliya അത് ഇഷ്ടപ്പെടാൻ കാരണം ലളിതമായ ജീവിതത്തിന് ഉടമയായതുകൊണ്ടാണെന്നും വ്യക്തമാക്കുന്നു. കൂടാതെ കാമുകന്റെ ഫോൺ ലോക്കായി കണ്ടാൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് പാസ്വേഡ് തനിക്കറിയാമെന്നും aliya പറയുമ്പോൾ, ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചോ എന്ന് ചോദിച്ചപ്പോൾ തനിക്കിഷ്ടപ്പെട്ട ഒരു തലയിണ ലൊക്കേഷനിൽ നിന്ന് ഇപ്പോൾ തന്റെ ബെഡ്റൂമിലുണ്ടെന്നും താരം വ്യക്തമാക്കുന്നു. എന്തായാലും aliya എല്ലാം തുറന്നു പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവർക്ക് ആഘോഷിക്കാനും കളറടിക്കാനും. Keep it up Alia, ഇനിയും തുറന്നു പറയുക, കേൾക്കട്ടെ എല്ലാവരും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.